മണ്ണൂർ നഗരിപ്പുറത്തിന് മിനി പാർക്ക് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇറിഗേഷൻ സ്ഥലത്ത് പാർക്ക് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം അൻവർ സാദിഖ് പറഞ്ഞു. പാർക്ക് നിർമ്മിച്ചാൽ കുട്ടികൾക്കും യുവജനങ്ങൾക്കും വയോജനങ്ങൾക്കും ഏറെ പ്രയോജനകരമെന്നും വിലയിരുത്തൽ. മണ്ണൂർ നഗരിപ്പുറത്ത് മിനി പാർക്ക് നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമാണ്. മണ്ണൂർ നഗരിപ്പുറം പേട്ട സ്റ്റോപ്പിന് സമീപത്തെ പാതയോരത്തുള്ള ഇറിഗേഷൻ അധീനതയുള്ള സ്ഥലത്താണ് മിനി പാർക്ക് വേണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ഏകദേശം മുക്കാൽ ഏക്കറും സ്ഥലമാണ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നത്. തണൽ മരങ്ങളും ആവശ്യത്തിനുണ്ട്. കനാലിനും പൊതുമരാമത്ത് റോഡിനും മധ്യേയാണ് ഈ പ്രദേശം. ഇവിടെ ചപ്പുചവറുകൾ നിറഞ്ഞ മലിനമായി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നിരവധി പേർ വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തി സമയം ചെലവഴിച്ച് പോകാറുമുണ്ട്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം കൂടിയാണിവിടം. കുട്ടികൾക്കുള്ള കിഡ്സ് പാർക്ക്, ഓപ്പൺ ജിം, വയോജനങ്ങൾക്കും യാത്രക്കാർക്കും വിശ്രമ കേന്ദ്രം എന്നിവ ഒരുക്കിയാൽ ജനങ്ങൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും യാത്രക്കാർക്കും ഇത് ഏറെ ഉപകാരപ്രദമാകും. അഡ്വക്കേറ്റ് ശാന്തകുമാരി എം എൽ എയും ഇക്കാര്യം മുൻപ് സൂചിപ്പിച്ചിരുന്നു. ഇറിഗേഷനുമായി ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പഞ്ചായത്ത് അംഗം വി എം അൻവർ സാദിഖ് പറഞ്ഞു.
ഇറിഗേഷന്റെ കീഴിലുള്ള എഴുപത് സെന്റോളം വരുന്ന ഈ സ്ഥലം കാട് മൂടി വൃത്തിഹീനമായി കിടക്കാൻ തുടങ്ങി വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ഇത് അധികാരികളുടെ ഭാഗത്തു നിന്നും ഒരു ശ്രദ്ധയുണ്ടായാൽ ഈ പ്രദേശം വളരെ ഭംഗിയുള്ളതാക്കി കുട്ടികൾക്ക് കളിക്കാൻ ഒരു കിഡ്സ് പാർക്കും അതുപോലെ സായാഹ്നങ്ങളിൽ വയോജനങ്ങൾക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടങ്ങളും യുവാക്കൾക്കായി ഒരു ഓപ്പൺ ജിമ്മും തുടങ്ങുകയാണെങ്കിൽ ഈ പ്രദേശത്തിന്റെ തന്നെ മുഖച്ഛായ മാറും. ഈ പ്രദേശത്തിന്റെ എന്നല്ല, മണ്ണൂരിന്റെ എന്ന് തന്നെ ഒരു മുഖച്ഛായ മാറുന്ന ഒരു പദ്ധതിയാണ്. ഏത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാലും എം എൽ എ ആയാലും അധികാരികളായാലും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ആരോടെല്ലാം സംസാരിക്കണമോ, ഏത് വാതിലുകൾ മുട്ടിയാലും ഇത് നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക തന്നെ ചെയ്യും. ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങളുടെ ഏറ്റവും ഒരു ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർത്ത് താമസിക്കുന്ന പുളിക്കപ്പറമ്പ്, കല്ലമ്പറമ്പ്, അതുപോലെ ഒന്നാം മൈൽ പ്രദേശങ്ങളിലുള്ള ഒട്ടനവധി ആളുകൾക്ക് മാത്രമല്ല, മണ്ണൂർ പഞ്ചായത്തിലെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എത്തിപ്പെടാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.